നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് രഹനയുടെ ഡീറ്റെയിൽസാണ്. രഹനയ്ക്ക് 49 വയസ്സാണ്. ഭർത്താവ് മരിച്ചതാണ്. 2 കുട്ടികളുണ്ട്. കുട്ടികളുടെ ഒന്നും ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല. വലിയ മക്കളാണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. 55 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയറാണ്. കാണാനൊക്കെ നല്ല ഭംഗിയും ആരോഗ്യമുള്ള സ്ത്രീയാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത് എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കും. ഹിന്ദു മതത്തിൽപ്പെടുന്ന നല്ല പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 58 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 28 വയസ്സുള്ള ഫർസാനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഫർസാനയ്ക്ക് 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഫസ്റ്റ് marriage ആണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോഡൂർ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 37 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാധ്യതയില്ലാത്ത പുനർവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 44 വയസ്സുള്ള സുബൈദയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുബൈദയ്ക്ക് 170 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. 65 kg ആണ് വെയിറ്റ് തന്നിട്ടുള്ളത്. കളർ ഫെയർ ആണ്. second marriage ആണ്. ആൾ പ്രീ പ്രൈമറി ടീച്ചറാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ മുക്കം ഭാഗത്താണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, വയനാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 52 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 39 വയസ്സുള്ള സലീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സലീന മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഫസ്റ്റ് marriage ആണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗത്താണ് വീട് വരുന്നത്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. 2 ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 47 വരെയാണ്. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ബാധ്യതയില്ലാത്ത പുനർവാഹിതരുടെ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 35 വയസ്സുള്ള ഷെറീനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഷെറീനയുടെ second marriage ആണ്. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 55 kg wait തന്നിട്ടുണ്ട്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്.
ഇവർക്ക് 2 കുട്ടികളുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 42 വയസ്സ് വരെയുള്ള മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, 4 ബ്രദേഴ്സും 3 സിസ്റ്റേഴ്സുമാണ് ഉള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് 31 വയസ്സുള്ള സാബിറയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സാബിറയ്ക്ക് 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, 6 ബ്രദേഴ്സ് ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 39 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 22 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് PG ആണ്. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഉസ്താദുമാരുടെ പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററും 2 ബ്രദേഴ്സുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. അടുത്തതായിട്ട് 50 വയസ്സുള്ള മൈമൂനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മൈമൂനയ്ക്ക് ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണുള്ളത്. കളറ് മീഡിയം ആണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. കൊല്ലം ജില്ലയിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് 2 കുട്ടികളാണുള്ളത്. കുട്ടികളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 60 വയസ്സ് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഫോട്ടോ കാണാനും കൂടുതൽ വിവരങ്ങൾക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.